ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണം. അപ്പോൾ രാവിലെ തന്നെ തുടങ്ങിയിട്ടാ ഞാൻ വേറൊന്നുമല്ല കേട്ടോ, ഉപ്പുമാവ് ഉണ്ടാക്കാനേ. അപ്പോൾ കുറച്ച് ബീൻസും ക്യാരറ്റും കൂടിയൊക്കെ ഇട്ടിട്ട് ഇതാ വഴറ്റി വാട്ടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ നല്ല പുകയാണല്ലോ. ആ വേറൊന്നുമല്ല അല്ലേ, ആവിയാണല്ലേ. അപ്പോൾ വേറെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റവ ഉപ്പുമാവായിട്ട് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ റവ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റവ ഞാനത് ആദ്യം വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാറാനല്ലേ, നമ്മൾ വേറെ പാത്രത്തേക്ക് അങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഉണ്ടാക്കണ പാത്രത്തിൽ തന്നെ ഞാൻ റവ വറുത്ത് കോരിയത് കേട്ടോ. അപ്പം ഇനി എന്തായാലും അങ്ങനെ എല്ലാം ആയി വെള്ളമൊക്കെ ഒഴിച്ചു റവയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ സ്റ്റോർ റൂമിന്റെ ഐറ്റംസും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ നിങ്ങൾ? ഇതാണ് നമ്മുടെ സ്റ്റോർ റൂം കേട്ടോ. സ്റ്റോർ റൂമിലാണ് കേട്ടോ നമ്മൾ ഗ്യാസൊക്കെ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ ആകുമ്പോൾ എന്താണെന്നറിയാം, സകല ഗുലാദി ജംഗമ വസ്തുക്കളൊക്കെ സ്റ്റോക്ക് ചെയ്തിരുന്ന സ്ഥലമാണ് കേട്ടോ അത്. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് എന്തായാലും ഒന്നും നോക്കിയിട്ടില്ല, ഒരു പണിയും ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ സാമ്പത്തിക ശേഷി കൊണ്ടാണ് കേട്ടോ. അപ്പൊ ബഡ്ജറ്റ് കൂടുതലായതുകൊണ്ടാണ്. അപ്പോഴത്തേനും ഒരു കൊരയും വന്നു കേട്ടോ. അപ്പൊ കയ്യിലെടുക്കാനും പോയ സമയത്ത് നമ്മളെന്തായാലും ഇനി കുറച്ച് വെള്ളം കൊണ്ടുവന്ന് കുറച്ച് തെളിച്ചു കൊടുക്കട്ടെ. ആദ്യം ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തത് എത്ര നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും ഇത് കട്ട പിടിക്കാന്നല്ല, ഇനി വെള്ളം കമ്മിയായാലും കട്ട പിടിക്കുക. അപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊടി വേവൂല കേട്ടോ. അപ്പൊ കൂടെ നിൽക്കണം നമ്മൾ. വേറെ എന്തെങ്കിലും അടുപ്പത്ത് വെച്ചാൽ ഇഡ്ഡലിയും ദോശയും ഉണ്ടാക്കണ പോലെയല്ലല്ലോ. അപ്പോൾ ഈ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ കൂടെ നിൽക്കണമല്ലോ. അതേപോലെ തന്നെ നമ്മളിങ്ങനെ നുറുക്ക് ഗോതമ്പൊക്കെ ഉപ്പുമാവ് ഉണ്ടാക്കില്ലേ, അത് ഉണ്ടാക്കണ പോലെ തന്നെ കേട്ടോ ഇതും. നമുക്ക് എപ്പോഴും ഇത് കൂടെ നിന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കുട്ടിക്ക് ഇതിങ്ങനെ കട്ട പിടിച്ചത് കഴിക്കാനാട്ടോ ഇഷ്ടം കുഞ്ഞാറ്റയ്ക്ക്. എന്നാലും വേണ്ടില്ല, അവൾ വെച്ചു കൊടുത്താൽ കഴിച്ചാൽ മതി കേട്ടോ. അതന്നെ വലിയ സമാധാനം. അപ്പം ഇന്നലെയൊക്കെ ഇത് ഉണ്ടാക്കി കൊടുത്തപ്പോൾ അവൾ കഴിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അതന്നെ സമാധാനം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ എന്ത് കൊടുത്താലും കഴിക്കേണ്ടെന്നല്ല. അപ്പോൾ ബേക്കറിയൊക്കെ കുറച്ചുകൊണ്ട് ഇപ്പോൾ അവളെന്തായാലും കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ. അപ്പം ഇന്നിപ്പോൾ എന്തായാലും വിശേഷങ്ങളൊക്കെ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് കുറേ ദിവസമായി നമ്മൾ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ഞാനും അമ്മയും മാത്രമല്ലേ ഉള്ളൂ, എന്താ ഇപ്പോൾ കുറേ സ്പെഷ്യൽ ഉണ്ടാക്കണമെന്നൊക്കെ വിചാരിച്ചിട്ടോ. അപ്പോൾ എന്തായാലും രാവിലെ കുറച്ച് ചിക്കനൊക്കെ മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയിപ്പോൾ എന്തായാലും ഒന്ന് അതിലേക്ക് തുടങ്ങാൻ കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യന് വയറും ഒന്ന് നിറയും, അതേപോലെ തന്നെ മനസ്സൊന്ന് നിറയും, പിന്നെ പണിയെടുക്കാനും ഒരു ഉഷാറുണ്ടാവും. അതല്ലേ എല്ലാവരുടെയും കാര്യം. അല്ല രാവിലെ വെറും വയറ്റിൽ എന്തെങ്കിലും പണിയെടുത്താൽ നമുക്ക് നീങ്ങുമോ? എവിടെ നീങ്ങണതും അതാ പറയണത്. അപ്പം അങ്ങനെ എന്താ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും ഇത് ഉപ്പുണ്ടോ മുളകുണ്ടോ എന്നൊക്കെ നോക്കുക. കൂടുതൽ മുളകിടാനും പറ്റില്ലല്ലോ കുട്ടിക്ക് കൊടുക്കണോണ്ടേ. അവളാണെങ്കിലോ ശരിക്കല്ല ഒരു എരിവിൻ്റെ ഒരു അംശം തട്ടിയാൽ മതി കേട്ടോ. അപ്പോഴത്തേനും അവൾ പറയും ആ ഉമ്പ് വേണം ഉമ്പ് വേണം ചായമ്പ് വേണം എന്നൊക്കെ പറയും കേട്ടോ. അതുകൊണ്ട് ഞാൻ അധികം എരിവ് ഇടാറില്ല കേട്ടോ. അപ്പോൾ എരിവ് അധികമായോ അതേപോലെ ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കട്ടെ. കുറച്ച് വെള്ളം തെളിച്ച് കൊടുക്കാതെ ഇനി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ നോക്കണം കേട്ടോ, ഉപ്പും മുളകുണ്ടോ എന്നൊക്കെ. അപ്പോൾ എങ്ങനെ നോക്കിയാലിപ്പോൾ ഇനി പിന്നെ വെപ്പിൻ്റെ ഒക്കെ കൂടെ പിന്നെ നല്ലോണം തിന്നുമ്പോഴേ അറിയുള്ളൂ കേട്ടോ. അതെല്ലാവരുടെ ഇതാണ്. നമ്മളിപ്പോൾ വലിയ കേമത്തിലൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടൊക്കെ ഉണ്ടാവും. പക്ഷേ തിന്നുമ്പോഴായിരിക്കും അതിൽ ഉപ്പ് കുറവുണ്ടോ അല്ലെങ്കിൽ രുചി ഉണ്ടോ എന്നൊക്കെ. പിന്നെ നാലാൾ തിന്നുമ്പോഴാണ് അഭിപ്രായം കൂടി കേൾക്കുമ്പോഴാണ് മൊത്തത്തിൽ വെപ്പിൻ്റെ ഗുണം അറിയുള്ളൂ. അപ്പോൾ എന്തായാലും കുറച്ച് ഉപ്പ് കുറവുണ്ട്, ഞാനും കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ആദ്യം കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ ആ ബീൻസൊക്കെ ഞാൻ ഇട്ടപ്പോഴേ. അപ്പോൾ അതിട്ടപ്പോൾ ഞാൻ അതിൽ ഇത്തിരി ഉപ്പ് പിടിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അത് വാട്ടാൻ വേണ്ടിയിട്ടപ്പോൾ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നോക്കുമ്പോൾ വെള്ളം കൂടി ഒഴിച്ചപ്പോൾ ഉപ്പ് കുറച്ച് കമ്മിയാണ് കേട്ടോ.
അപ്പൊ എന്തായാലും ഒരു പാക്കറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും അതിന്റെ പകുതി എടുത്തോളൂ. ഞാനും കുട്ടി അമ്മയില്ലേ, കുട്ടിയൊക്കെ ഇപ്പൊ എത്ര കഴിക്കും, അങ്ങനെയൊക്കെ ആയതുകൊണ്ടേ കുറച്ചെടുത്തോളൂ കേട്ടോ. അപ്പൊ അങ്ങനെ എന്തായാലും ഉപ്പുമാവൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോ എന്താ അങ്ങനെ ഉപ്പുമാവായി എൻ്റെ കുട്ടിക്കൊക്കെ ഒന്ന് കൊടുക്കട്ടെ കേട്ടോ. അവൾക്ക് ഞാനൊരു ഭാഗത്ത് അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കട്ടിന്റെ മേലെ അവൾ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അവള് അവളെ കാണാൻ പറ്റുന്നില്ല, അമ്മ ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. അമ്മ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനിയിപ്പോ എന്തായാലും ഞാനും കൂടി ഒന്ന് കുറച്ച് കഴിക്കട്ടെ കേട്ടോ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ വിശന്നിട്ട് മനുഷ്യന് എന്തെങ്കിലും പണിയെടുക്കാൻ എന്തെങ്കിലും ഉഷാറ് വേണമെങ്കിൽ ഇതന്നെ നമുക്ക് ചെല്ലണം കേട്ടോ. അതാ പറയണത്, അന്ന വിചാരം മുന്ന വിചാരം പിന്നെ വിചാരം കാര്യവിചാരം. അതാ പറയണത്, തീറ്റ കഴിഞ്ഞിട്ടല്ലേ ബാക്കിയുള്ള വിചാരങ്ങളൊക്കെ, കാര്യത്തിലേക്കൊക്കെ കടക്കുക പിന്നെയല്ലേ. അപ്പൊ എന്തായാലും ഞാൻ കഴിക്കട്ടെ മക്കളെ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പട്ടിണി മറന്നാലും നമ്മൾ, അല്ല സോറി, സദ്യ മറന്നാലും നമ്മൾ പട്ടിണി മറക്കുമല്ലോ, അതാണ് അവസ്ഥ. അപ്പൊ എന്തായാലും നമ്മൾ മറക്കൂല മക്കളെ. നമ്മളൊക്കെ അങ്ങനെ കഴിഞ്ഞൊരു കാലം ഉണ്ടായിരുന്നു. ഇന്നത്തെ കാലത്തെ പോലെ അല്ലല്ലോ അന്നത്തെ കാലം. അപ്പൊ അങ്ങനെയായിരുന്നു അന്ന് തന്നെ റേഷൻ അരി കിട്ടാൻ തന്നെ കഷ്ടപ്പാടായിരുന്നു. അപ്പൊ ഇന്നത്തെ പോലെ അല്ലല്ലോ, ഇന്നിപ്പോ എന്നും ഓണല്ലേ. ആ അങ്ങനെയൊക്കെയാണ് പോട്ടേലേ, എന്നിപ്പോ ഒരുപോലെ ആയാൽ മതിയോ അല്ലേ. അപ്പൊ അങ്ങനെ ഞങ്ങളെന്തായാലും ചറ പറ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഇത് കഴിച്ചിട്ട് വേണം ഒരു ഊക്ക് പണിയുണ്ട് കേട്ടോ ഞങ്ങൾക്ക്. ഇനി ഇനിയിപ്പോ എന്താവോ എന്തോ. ഇനിയിപ്പോ ഞങ്ങളെന്തായാലും തീരുമാനിച്ചിട്ട് വേറൊന്നല്ല, കുറച്ച് നെയ്ച്ചോറും കുറച്ച് ചിക്കനും വെക്കാനോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ എല്ലാം ഉണ്ട്, എല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഇത് കഴിഞ്ഞിട്ടുള്ളൂ നമ്മൾ അതിലേക്ക് തുടങ്ങാൻ കേട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. അപ്പൊ അങ്ങനെ നമ്മളിതാ ചിക്കൻ ഇതാ ഒക്കെ പാത്രത്തിക്ക് തട്ടിയിട്ടുണ്ട്. ഇനിയൊക്കെ അത് കഷ്ണങ്ങളൊക്കെ ഒന്ന് ചെറുതും വലുതൊക്കെ എങ്ങനെയൊക്കെയാന്നൊക്കെ നോക്കിയിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ വെട്ടിക്കൊണ്ടിരുമ്പോ മരക്കഷ്ണത്തിന്റെ നുറുക്കും തുമ്പും അതേപോലെ എല്ലിന്റെ നുറുങ്ങുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴുകി ഒന്ന് കഴുകി വൃത്തിയാക്കി വെള്ളം വാർച്ച് അതേപോലെ തന്നെ ഉപ്പും മുളകും മഞ്ഞളൊക്കെ ഒന്ന് പുരട്ടിയൊക്കെ വെച്ച് കുറച്ചു നേരം അവിടെ ഇരുന്നാണ്ടല്ലോ പിന്നെ ചിക്കൻ വെക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. കുറച്ചു നേരം മസാലയും പുരട്ടി അവിടെ വെച്ചാലേ അപ്പം അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പം എന്തായാലും ഞാൻ എന്തായാലും ചിക്കനൊക്കെ ഒന്ന് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുക്കട്ടെ കേട്ടോ. പിന്നെ നമ്മൾ ഈ അരക്കെട്ട് കാണുന്നത് വേറൊന്നുമല്ല, പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിച്ചണ് ഇതൊന്നും ഇല്ല കേട്ടോ. എന്താ അതിന് പറയുക, പേരൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ അതിന് പറയാൻ. അപ്പൊ ഇവിടെ ഇങ്ങനെ കെട്ടണ സാധനം കിച്ചൺ കോട്ട്, ആ അതന്നെ അതന്നെ പേര്, വേണ്ടപ്പോ ഒന്നും കിട്ടൂല. അപ്പൊ അങ്ങനെ ഞാൻ എന്തായാലും ഒരു തുണി എടുത്തിട്ട് ഉടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം എപ്പോ കൈ നനഞ്ഞാലും ഞാൻ മാക്സിയിൽ ഇങ്ങനെ തുടച്ചോണ്ടേയിരിക്കും കേട്ടോ. പണി അടുക്കള പണി കഴിയുമ്പോഴത്തേന് ഞാൻ എന്തായാലും തിരുമ്പാനും കുളിക്കാനും പോയ സ്ഥിതിയാവും കേട്ടോ. കാരണം ഈ കൈ നനയുമ്പോൾ നനയുമ്പോൾ രണ്ട് സൈഡ് ഇങ്ങനെ തുടച്ച് തുടച്ചിട്ടേ മാക്സി അങ്ങനെ പറ്റ നനഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അതായത് അരേന്ന് കീപ്പിട്ട് അതുവരെ നനഞ്ഞിട്ടുണ്ടാകും. അപ്പം ഞാൻ എന്തായാലും കൈ തുടയ്ക്കാൻ എന്തായാലും ഒരു കോട്ടൺ തുണിയുടെ ഒരു പഴയൊരു ലുങ്കി തുണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ലുങ്കി തുണി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഉടുത്തതാണ്. അപ്പോൾ കൈ തുടയ്ക്കും ചെയ്യാം അങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനത് തുണി ഉടുത്ത് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ചിക്കനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കട്ടെ, എന്നിട്ട് വേണം ബാക്കിയുള്ള പരിപാടി. ഉള്ളി മുളക് അതേപോലെ മറ്റുള്ള ജംഗമ വസ്തുക്കളൊക്കെ അത് അവിടെ അമ്മ കഴുകി വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ, ഒക്കെ നുറുക്കിയിട്ട്. അപ്പം അമ്മ ഇനി അതെല്ലാം വാട്ടാനൊന്നും അമ്മ നിൽക്കില്ല. അമ്മ എന്ന് പറഞ്ഞിട്ട് വറകിന് പോകണം കേട്ടോ. ഉച്ച കഴിഞ്ഞാൽ മഴയല്ലേ ഇപ്പോൾ, ഇടി മഴയും ഒന്നും പറയണ്ട.
മഴയാണെങ്കിലും പോട്ടെ കേട്ടോ, നേരം വെളുക്കോളം ഇടി മഴ, ഇടിക്കനുസരിച്ച മഴ, മഴയ്ക്കനുസരിച്ച ഇടി ഒക്കെ സഹിക്കാട്ടോ. കാറ്റാണെങ്കിലും സഹിക്കാം, ഇടിവാളും ഇടിയാണ് കേട്ടോ സഹിക്കാൻ പറ്റാത്തത്. പേടിയാണ് മക്കളെ, വേറൊന്നുമല്ല കേട്ടോ, പേടി. അത് മിന്നിന് കാണുമ്പോൾ തന്നെ പേടിയാണ്. ഞാൻ കണ്ണിയും ചെവിയൊക്കെ അങ്ങട് പൊത്തിയിട്ടൊക്കെ അങ്ങട് കിടക്കും കേട്ടോ. എൻ്റെ കുട്ടിക്കാണെങ്കിൽ അതിലും വലിയ പേടി, അവൾക്കാണ് ഇടിയും ഇടിവാളും, അവൾക്ക് അതിലും വലിയ പേടി. ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമേ പേടി ഉണ്ടാവുള്ളൂ, എവിടെ പാവൻ്റെ കുട്ടിക്കും പേടി കേട്ടോ. അങ്ങനെ ഇതാ ഇന്നലെ കടന്ന കാര്യമൊന്നും പറയണ്ട കേട്ടോ. ഇന്നലെ അന്തിക്ക് ഉണ്ടായ സംഭവം അത് നമുക്ക് വഴിയെ പറയാം. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കൂട്ടത്തിൽ അങ്ങോട്ട് പറഞ്ഞു പോയതാണ് കേട്ടോ. അപ്പൊ നമുക്ക് വിശേഷങ്ങളൊക്കെ കഴിയട്ടെ, നമുക്ക് കൂട്ടത്തിൽ പറയാം. അപ്പൊ അങ്ങനെ ഇതാ നമ്മളെന്തായാലും എന്തായാലും വാ വെള്ളമൊക്കെ ഒന്ന് വാർത്ത് വെക്കട്ടെ കേട്ടോ. വെള്ളം വാരാൻ വെച്ചാലേ അപ്പം ഞാൻ കുറച്ച് വെള്ളം വാരാനൊക്കെ വെച്ച് ചിക്കനെ വെള്ളം വാർത്തി, അതേപോലെ തന്നെ അതിൽ ഉപ്പും മുളകും മസാലകളൊക്കെ തിരുമ്പി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇപ്പം ഇന്ന് എന്താ ഉണ്ടാക്കണെന്നൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഇത്തിരി neichor ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടപ്പോൾ ജീരകശാലയുടെ കുറച്ച് അരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ അരി ഞാൻ എന്തായാലും ഞങ്ങൾ മൂന്നാളല്ലേ ഉള്ളൂ, ചിലപ്പോൾ ഏട്ടനെ വിളിച്ചാൽ വരുമായിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് ചോറും വെക്കാലോന്നൊക്കെ വിചാരിച്ചു, neichor. അപ്പം അതെന്തായാലും വെക്കാ പറഞ്ഞിട്ട് കഴുകി വെച്ചു അരി കേട്ടോ. എൻ്റെ കുട്ടി അമ്മയും അതാ അവിടെ നല്ല പണിയിലാട്ടോ. പാവൻ്റെ കുട്ടി ഒപ്പത്തിനൊപ്പം പണിയെടുക്കണുണ്ട് കേട്ടോ. അവൾ ഉള്ളിയും മുളകും ഒക്കെ അരിയാനും കഴുകാനൊക്കെ കൂടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതാ ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്തു തന്നു അമ്മ കേട്ടോ. അമ്മ അങ്ങനെ അതൊക്കെ അരിഞ്ഞ് തന്നിട്ട് ഞാനിതാ വാട്ടുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതെന്തായാലും വലിയ കലത്തിലൊക്കെ തന്നെ വെക്കണം. പക്ഷെ കാന കുറച്ചുള്ളൂ, പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ഇളക്കാനും പിടിക്കാനൊക്കെ സൗകര്യം വലിയ കലം തന്നെയല്ലേ. അപ്പം അങ്ങനെ ക്യാമറ നമ്മളിതാ ഒരു ജനൽമേലെ വെച്ചിക്കണം കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മുടെ സ്ലാവും കാര്യങ്ങളൊക്കെ ഒരുവിധം കാണുന്നുണ്ടാകും, ചട്ടിയായിരിക്കും കേട്ടോ മുമ്പിൽ കാണുന്നുണ്ടാകും. അമ്മ ഇതാ അവിടെ ഇനിയിപ്പോൾ ബാക്കിയുള്ളത് ഇഞ്ചിയും വെളുത്തുള്ളിയും നുറുക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നുറുക്കി അത് അപ്പം ഞാൻ പറഞ്ഞെന്നാൽ നുറുക്കണ്ട, ചതച്ചാൽ മതിയാ, കുറച്ചും കൂടി മണം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചു ചിക്കനിലേക്കേ. അപ്പം അത് നുറുക്കി തരാല ചതച്ച് തരാന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ അതാ അവിടെ കല്ലെടുത്ത് കഴുകണുണ്ട്. ഇപ്പം ഇനി എന്തായാലും അമ്മ അതൊന്ന് ചതച്ചെടുക്കട്ടെ. അപ്പോഴത്തേന് ഞാൻ ഉള്ളിയൊക്കെ എന്തായാലും ചോറിൻ്റെ മേലെ ഇടാനുള്ള ഉള്ളിയില്ലേ നമ്മൾ, അതൊക്കെ ഒന്ന് വറുത്ത് കോരി എടുക്കട്ടെ കേട്ടോ. അപ്പം അത് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ എന്നാലും അത് വഴണ്ടി വരുമ്പോഴത്തേന് കുറച്ച് സമയമാവും കേട്ടോ. ഈ ആവി പിന്നെ നല്ല വെയിലാട്ടോ, അന്ത്യോളം നല്ല വെയിലാണ്. അന്ത്യോളം എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഉച്ച വരെ നല്ല വെയിലാണ്. അപ്പോഴത്തേന് ഉച്ച തിരിയുമ്പോഴത്തേന് വരും ചെയ്യും മറ്റേ ആൾക്കാർ, വേറെ ആരുമല്ല കേട്ടോ, മഴ. അപ്പം അങ്ങനെ ഇതാ ഉള്ളിയൊക്കെ വാടി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെന്തായാലും ഇനി ഒരു പാത്രത്തിലേക്കൊക്കെ മാറ്റിയെടുക്കട്ടെ, മാറ്റി വെക്കട്ടെ കേട്ടോ. അപ്പോൾ കുട്ടിയുടെ പിറന്നാളിന് കൊണ്ടുവന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ സ്റ്റോക്ക്. അതുകൊണ്ടപ്പം ഞാൻ കുറച്ച് അരി മാത്രമേ മേടിച്ചുള്ളൂ, ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും സ്റ്റോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ എല്ലാം വെക്കാനും എല്ലാം കൂടി ഒന്നിച്ച് നമുക്ക് മേടിക്കുമ്പോൾ നല്ലൊരു ചിലവായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനെന്ത് ചെയ്തു എന്നറിയോ, കുറച്ചുണ്ടല്ലോ സ്റ്റോക്ക് എന്ന് വിചാരിച്ചിട്ടേ. അപ്പം അങ്ങനെ നമ്മുടെ അരിയൊക്കെ കഴുകി വെച്ചതൊക്കെ അടുപ്പത്ത് കയറിയിട്ടുണ്ട്. ഇപ്പം അതൊന്ന് ആയി റെഡിയായി വെച്ച് ഒക്കെ അടുപ്പത്തു നിന്നൊക്കെ ഇറക്കി കൊണ്ടേ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെ chikkankari ഇത് അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതും കൂടി ഒന്ന് ആയി കിട്ടണം കേട്ടോ.
അപ്പം നമ്മുടെ ക്യാമറ ശരിയല്ലേ അല്ലെങ്കിൽ ഫോൺ ശരിക്കല്ലേ ഇരിക്കണമെന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട് കേട്ടോ. കാരണമൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങനെ കുപ്പിയുടെ പാട്ടയുടെ മേലിലും സൈഡിലൊക്കെ വെച്ചിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ അത് ചെറിയ മറിയ ചെയ്തിട്ടുണ്ടോന്നാട്ടോ ഞാൻ ഈ നോക്കണത്. ചെറിയ മറിയ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫോണിൽ സ്റ്റോറേജ് കൂടും ചെയ്യും. പിന്നെ നമ്മൾ എന്തെങ്കിലും അത്യാവശ്യത്തിന് ഒരു വീഡിയോ എടുക്കണം എന്ന് വിചാരിക്കുമ്പോൾ നമ്മളുള്ളത് ഇല്ലാത്തതൊക്കെ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയേണ്ടി വരും. പിന്നെ നമ്മൾ അത്യാവശ്യം നമ്മൾ അപ്ലോഡ് ചെയ്യാലോ എന്നൊക്കെ വിചാരിച്ചെടുത്ത് വെച്ച വീഡിയോ ഒക്കെ നമ്മളതിൽ ഡിലീറ്റ് ചെയ്ത് പോകേണ്ടി വരും കേട്ടോ. അപ്പം അത് പേടിച്ചിട്ടാണ് നമ്മൾ അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ എടുക്കുകയാണെന്ന് നോക്കിയിട്ടൊക്കെ ശ്രദ്ധിച്ചൊക്കെ അങ്ങോട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോണിനും കേടില്ല, ഞമ്മക്കും പണി എളുപ്പമാകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. തക്കാളി അമ്മ അരിഞ്ഞു തന്നില്ല കേട്ടോ. അപ്പോഴത്തേന് തന്നെ അമ്മ സ്ഥലം വിട്ടിക്കണു കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വറകിനി മഴക്കാലം ഇങ്ങോട്ട് കഴിയുമ്പോഴത്തേന് ഇനി വറക് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സ്റ്റോക്ക് ചെയ്ത വറകൊക്കെ തീർന്നിക്കണു കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ ചിക്കൻ കറിയൊക്കെ അതാ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റി ഇതാ നമ്മളാക്കിയിട്ടുണ്ട് കേട്ടോ. ആക്കിയത് മാത്രം പോരാ, നമ്മൾ മസാലയ്ക്ക് ഉണ്ടാക്കിയ കുറച്ച് ഉള്ളി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ എന്ത് ചെയ്തു എന്നറിയാം, അപ്പോൾ ഇതിൻ്റെ കൂടെ അങ്ങോട്ട് ഇട്ടു കേട്ടോ. അമ്മ അതാ ഒരു വറകിനൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വറക് ഒരു കെട്ട് കൊണ്ടുവന്ന് ഇട്ടിട്ട് ഇപ്പോൾ കുറച്ച് വെള്ളം കുടിക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അമ്മ തിളപ്പിച്ചാറിയ വെള്ളം ആറിയിട്ടുണ്ടായിരുന്നില്ല, തിളപ്പിച്ച് വെച്ചിട്ടുള്ളൂ കേട്ടോ. ആ വെള്ളം അതാ എടുത്ത് ചൂടാക്കിയിട്ട് കുടിക്കാൻ പോവുകയാണ് കേട്ടോ അമ്മ. അപ്പോഴത്തേന് ഞാനിനി എന്താണെന്നറിയാം, കുറച്ച് തൈര് ഉണ്ടാക്കണ്ടേ, എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ച് തൈര് അച്ചാറ് നിർബന്ധമാണല്ലോ. ചിലർ പപ്പടമൊക്കെ ഉണ്ടാക്കും കേട്ടോ, പക്ഷെ ഞങ്ങളിന്ന് പപ്പടമൊന്നും ഉണ്ടാക്കണില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു വെച്ചിട്ടാ രണ്ട് സവോള എടുത്തിട്ട് കുറച്ച് തൈര് ഉണ്ടാക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് തൈര് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ രാവിലെ. അപ്പം അതിലേക്കുള്ള ഉള്ളി അരിഞ്ഞെടുക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ ഞാൻ. അമ്മ അപ്പോഴത്തേന് ഇതാ വെള്ളം കൂടി കഴിയണു, ഇനി പോവാൻ നിൽക്കുകയാണ്. ഒരു കെട്ടും കൂടി അവിടെ ഉണ്ട്. ഒക്കെ വെള്ളം കുടിച്ചിട്ട് മഴ കാരണേ പൂതൽ മേടിച്ച വറക കുട്ടിയെ, അപ്പം അത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ കുറച്ച് പണിയാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു തോടൊക്കെ കടന്ന് കയറിയിട്ട് നമ്മുടെ ഈ കാണുന്ന വീടിനടുത്ത് കാണുന്ന തോടൊക്കെ കടന്ന് കയറിയിട്ട് വേണം അത് കൊണ്ടുവരാൻ. അപ്പം എന്തായാലും കൊണ്ടുവരാൻ നല്ല പണിയാണ്. എനിക്കാണെങ്കിൽ പോവാനും പറ്റില്ല, കുഞ്ഞാറ്റേനെ ഇട്ടിട്ട് പോവാൻ പറ്റുമോ? അവളാണെങ്കിൽ തെരുതെരിയാനെ വന്ന് വാശി പിടിച്ചുകൊണ്ട് അവൾക്ക് പാപ്പ വേണം, അല്ലെങ്കിൽ അത് വേണം, ഇമ്പു വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കാൻ വേണം എന്നൊക്കെ പറഞ്ഞ് കാർട്ടൂണ്, അല്ലെങ്കിൽ അവൾക്ക് ഇഷ്ടപ്പെട്ട കാർട്ടൂണിൻ്റെ ടൈമായി അപ്പം അത് വന്നിട്ടുണ്ടെങ്കിൽ അവൾ നമ്മളെ വിളിക്കാൻ വരും. നമ്മളും കുറച്ച് നേരമൊക്കെ പോയിട്ട് അതിങ്ങനെ കേട്ടിട്ട് അവൾ ചിരിക്കും പോലെ നമ്മളും ചിരിക്കണം. അപ്പം അങ്ങനെയൊക്കെ ഓരോ നിബന്ധനകളുണ്ട് എൻ്റെ മോൾക്ക് കേട്ടാ. അപ്പം അവൾ അവിടെ കാർട്ടൂൺ കാണുന്നുണ്ട്. പാവം അമ്മ അതവിടെ വെള്ളം ചൂടാക്കി ആദ്യം കുറച്ച് കുടിച്ചു നോക്കുമ്പോൾ കുട്ടിക്കും വേണം പറഞ്ഞു കേട്ടോ. അവൾക്ക് എടുത്തു വെച്ച വെള്ളമൊക്കെ കുപ്പിയിലാക്കി വെച്ച വെള്ളമൊക്കെ കഴിഞ്ഞിരിക്കണു. അപ്പം അമ്മ പാവം രണ്ടാമത് അമ്മ കുടി കഴിഞ്ഞിട്ട് അവൾക്കുള്ള കുറച്ച് വെള്ളം ചൂടാക്കി കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ അവള് കാണാണ്ട് വേണം പോവാന്. ഇനി അവള് അമ്മ പോണ് കണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പിന്നാലെ പോവും, അമ്മമ്മ അമ്മമ്മ എന്നും വിളിച്ചിട്ട് കേട്ടോ. അപ്പം എന്തായാലും ഞാൻ കുറച്ച് ചൂടുവെള്ളമൊക്കെ ഉണ്ടായിരുന്നു, അത് ആറ്റാൻ വെക്കട്ടെ കേട്ടോ.
അപ്പൊ അങ്ങനെ ഇതാ ഞാൻ കുളിയും കുറിയൊക്കെ കഴിഞ്ഞിട്ട് ആ ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാം കഴിഞ്ഞു. അമ്മ പാവം രണ്ടാമത്തെ കെട്ട് വറകും കൊണ്ടുവന്ന് അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടാ പാവം അമ്മ ഭക്ഷണം കഴിക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ ഞാൻ കുറച്ച് നമ്മൾ എന്തുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഞാൻ കുറച്ച് ചോറ് നിർബന്ധം ഇവിടെ. അപ്പൊ അങ്ങനെ ഞാൻ എന്ത് ചെയ്തു വെച്ചിട്ടാ കുറച്ച് അരി അടുപ്പത്തിടാലോ വൈകുന്നേരത്തിന് പറഞ്ഞിട്ട്. പിന്നെ ഞാൻ കുറച്ച് അരി ഉണ്ടായിരുന്നുള്ളൂ, ഞാനപ്പോൾ അത് എടുത്തിട്ടിട്ട് കേട്ടോ. കുറേ വെച്ചാലും തിന്നാനും ആള് വേണ്ടേ. അപ്പൊ എന്ത് ചെയ്തു, എന്ത് തിന്നാലും പിന്നെ ദോശ പലഹാരം എന്ത് എന്തെന്നെ തിന്നാലും ശരി നമുക്ക് ചോറ് നിർബന്ധം കേട്ടോ, കുറച്ച് കഞ്ഞി നിർബന്ധമാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു വെച്ചിട്ടാ വേഗത്തിരി അടുപ്പത്ത് ഞാൻ ആ തീ ആറണേന് മുന്നേ തന്നെ വെള്ളം അടുപ്പത്ത് വെച്ചു കേട്ടോ. അപ്പൊ വെള്ളം തിളച്ച് വന്നു. വെള്ളമൊക്കെ തിളച്ച് വന്നിട്ട് അരി അടുപ്പത്തിടുക കേട്ടോ. കുളിക്കാൻ പോകണമെന്ന് വിചാരിച്ചു മക്കളെ, കുളിക്കാൻ പോകാൻ പറ്റിയില്ല. അപ്പോഴത്തേന് അമ്മ പോയില്ലേ രണ്ടാമത്. ഇവക്ക് വാശി പിടിച്ചിട്ട് കുഞ്ഞാറ്റേ വാശി പിടിക്കലുകളായി. അങ്ങനെ അപ്പോഴത്തേനും അതൊക്കെ ആയപ്പോഴത്തേന് രാജേട്ടൻ വന്നു. അങ്ങനെ രാജേട്ടനും ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ വേഗം കുട്ടി പുറപ്പെട്ടു. അച്ഛൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ കുട്ടിയും പുറപ്പെട്ടു കേട്ടോ. അങ്ങനെ അച്ഛനും കുട്ടിയും കൂടി അങ്ങനെ വീട്ടിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവര് വരുമ്പോഴത്തേന് എൻ്റെ പണികളെല്ലാം തീർക്കണം. ഞാൻ എന്തായാലും അരി അടുപ്പത്തിട്ടിട്ടുണ്ട്, കുറച്ച് പാത്രങ്ങൾ കഴുകി വെക്കാണ്ട്. അപ്പൊ ഇനി അമ്മ ഇനി വറകൊക്കെ കൊണ്ടുവന്ന് വെച്ചു. ഇനിയിപ്പോൾ അടുപ്പിൻ്റെ കൂടെക്കുള്ള വറക് വെട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ട് അമ്മ തിരക്കായിരിക്കും. അപ്പൊ ഞാൻ എൻ്റെ ഭാഗം ക്ലിയർ ആക്കട്ടെ. അപ്പൊ ഞാൻ എൻ്റെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് ഈ വീതന പറക്കൊന്ന് തുടച്ച്, അതേപോലെ ഇവിടെ കുറച്ച് വേസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു, മല്ലിച്ചപ്പ്, പുതിനയില, അങ്ങനത്തെ കുറേ സാധനങ്ങൾ നമ്മൾ നുറുക്കിയതും പിടിച്ചതും അങ്ങനെ പൊടിക്കുപ്പികളും പാട്ടയും അങ്ങനെ കുറേ സകല ഗുലാദികളുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് എടുത്ത് അതാത് സ്ഥാനത്തൊക്കെ വെച്ച് എന്നിട്ട് വേണം ഇനിയിപ്പോൾ ഒന്ന് വീതനപ്പറക്കൊന്ന് ശരിയാക്കി വൃത്തിയാക്കി തുടച്ചിട്ട് കുളിക്കാൻ പോണം. കുളിക്കാൻ പോകാൻ മാത്രം മതിയോ, അലക്കാൻ കുറേ ഉണ്ട് മക്കളെ. രാവിലെ കുറച്ച് അലക്കി ഇട്ടു, പക്ഷെ അതല്ല ഇനി കുട്ടിയുടെ കുറച്ച് ചിച്ചിത്തുണികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് അലക്കിയിടണം. അതൊക്കെയാണ് നമ്മുടെ ഓരോരോ ദിവസങ്ങൾ കേട്ടോ. ഒരു ദിവസം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഞമ്മക്കെന്താ സുഖാണ്. നമ്മൾ ഈ വീട്ടമ്മമാർക്കല്ലേ അറിയുള്ളൂ. നമ്മളെപ്പോഴെങ്കിലും ഒരു റെസ്റ്റ് ഉണ്ടോ ഞമ്മക്ക്? നമ്മൾ രാവിലെയാണ് തുടങ്ങി ആ യന്ത്രം അങ്ങോട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിലേ നമ്മളെ പണി അങ്ങോട്ട് എടുക്കാൻ തുടങ്ങിയ നമ്മൾ കിടക്കോളം ഞമ്മക്കൊരു ഒഴിവുണ്ടോ? എന്നാലും ചോദിക്കും ഞമ്മക്കിപ്പോൾ എന്താ ഇവിടെ പണിന്ന് ചോദിക്കും. അങ്ങനെ ഉണ്ട് കെട്ടിയാൻ ചോദിക്കും കേട്ടോ വന്നിട്ട്, അനക്ക് എന്താ ഇവിടെ പണി ചോദിക്കും മൂപ്പര്. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ എല്ലാരും അങ്ങനെ തന്നെ ആയിരിക്കൂലേ? നമ്മളും ചോദിക്കില്ലേ നിങ്ങൾക്ക് എന്താ ഇപ്പൊ ഇത്ര വലിയ പണിന്ന് നമ്മൾ ചോദിക്കില്ലേ? അതേപോലെ തന്നെ. അപ്പൊ പണിയൊന്നുമില്ല, ഇതൊക്കെ തന്നെ പണി. എടുക്കുമ്പോഴേ അറിയുള്ളൂ പണിയുടെയൊക്കെ വലിപ്പം അല്ലേ? അപ്പൊ നമ്മളെന്തെങ്കിലും ജോലി ചെയ്യുമ്പോ ക്ഷീണം വലിച്ചലൊക്കെ വരുമ്പോ കുറച്ചു നേരം അങ്ങോട്ട് ഇരിക്കും, അങ്ങനെ സമയം പോകൂട്ടോ. അപ്പൊ അങ്ങനെ ഞാൻ എന്തായാലും പാത്രം കഴുകുന്നുണ്ട്. കയ്യിലുകളാണെങ്കിൽ കുറേ ഉണ്ട്, കണ്ണി കണ്ടയിലേക്കൊക്കെ എടുത്ത കയ്യിലുകളും പാട്ടികളും വെള്ളം കുടിക്കാൻ എടുത്ത പാട്ടികളും ഒക്കെ ഉണ്ട്. അതൊക്കെ അങ്ങനെ കഴുകിയൊക്കെ ഓരോരോ സ്ഥാനത്ത് കൊണ്ടുപോയി വെച്ചു കേട്ടോ. കുട്ടിയുടെ തിരുമ്പാനുള്ളതൊക്കെ ആദ്യം കുറേ കൊണ്ടുപോയി വെച്ചു കേട്ടോ. അപ്പോഴാണ് ഓർത്തത് അയ്യോ അരി അടുപ്പത്തിടണല്ലോ എന്ന്. അപ്പൊ അങ്ങനെ അരി അടുപ്പത്തിടാൻ വന്നതാ. അപ്പം എന്നാൽ ശരി എന്നതും ഒക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് പോയെന്നാ ഞാൻ ഇതിനിടയിൽ കഴിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വിശപ്പ് സഹിക്കാൻ വയ്യ കേട്ടോ. എല്ലാം കഴിഞ്ഞ് ഒരുങ്ങി വരുമ്പോഴത്തേനും സമയം ഒഴുകും. അപ്പോഴത്തേനും നമ്മുടെ വയറ് അതിന് കാത്തു നിൽക്കില്ലല്ലോ. അപ്പം അങ്ങനെ ഏട്ടൻ വരുമ്പോൾ കുറച്ച് പാല് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
എന്നാ ശരി, ആ പാലും കൂടി എന്നാട് കാച്ചി വെച്ചിട്ട് അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചു. ഇതാ പറയണത്, നമ്മൾ വേറെ എന്തെങ്കിലും വിചാരിക്കുമ്പോ പക്ഷെ ഇപ്പുറത്ത് വേറെ വല്ല പണിയും കിടക്കണുണ്ടാവും. അപ്പൊ നമ്മൾ വിചാരിക്കുന്ന അതും കൂടി അവിടെ ഒരുങ്ങട്ടെ, എന്നാ അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് അത് മറ്റേ പണി ചെയ്യാന്ന്. അങ്ങനെ ആയി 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 പിന്നെ നമ്മൾ വിചാരിച്ച കാര്യത്തോട് അടുക്കുമ്പോഴത്തേനും സമയം അന്തിയുടെ മൂട്ടിലെത്തും. അപ്പൊ അങ്ങനെ പാലൊക്കെ തളച്ച് പൊന്തി പാലൊക്കെ മാറ്റി വെച്ച് പോയി അലക്കലും കുളിയും കഴിഞ്ഞ് വന്നപ്പോഴത്തേനും സമയം ഒരു അഞ്ച് മണിയായിക്കണു കേട്ടോ മക്കളെ. അപ്പൊ പിന്നെ നോക്കുമ്പോ ഒന്നും നോക്കിയില്ല, വിശന്നിട്ട് മനുഷ്യനെ കുടല് കരിയണ മണം. അപ്പൊ ഞാൻ എന്ത് ചെയ്തു വെച്ചിട്ടാ, രാവിലെ ഉണ്ടാക്കിയ ഉപ്പുമാവിൻ്റെ നിങ്ങൾ കണ്ടതല്ലേ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റവ ഉപ്പുമാവേ, അതിന്റെ കുറച്ചുണ്ടായിരുന്നു. അതും എടുത്തിട്ട് ഞാൻ കുറച്ച് ചായ ഉണ്ടാക്കിയിട്ട് ഞാൻ നല്ല കുടിയാണ്ട് കുടിച്ചു. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വിശന്നിട്ടേ എന്താ ഇത് മനുഷ്യനോട് സാങ്ങണ്ടത്, വീട്ടിലത്തെ പണി പറഞ്ഞു പറഞ്ഞാൽ ചില്ലറ പണിയാ. ഞാൻ ഇത് കുളിയും കഴിഞ്ഞ് വന്ന് ഞാൻ അവിടെ ഒരു ശകല നേരം പോയി, ശകല നേരം പറഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് കടന്നിട്ടുള്ളൂ. പിന്നെ നോക്കുമ്പോൾ എനിക്ക് എണീക്കാനും വയ്യ, കാലൊക്കെ ഒരു ചണ്ണല് കേട്ടോ. എന്താന്നറിയില്ല, മേലും കൈയും വേദനിച്ചിട്ടും അതേപോലെ നീർക്കെട്ടിന്റെ എന്താ പ്രശ്നം എന്നറിയില്ല കേട്ടോ. എനിക്ക് അങ്ങനെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ചിലപ്പോൾ കുനിയാനൊന്നും നമുക്ക് കുനിഞ്ഞാ പിന്നെ നിവരാൻ പറ്റില്ല, നിവർന്നാ പിന്നെ കുനിയാൻ പറ്റില്ല ഇടുപ്പുകൊണ്ട്. എനിക്ക് എപ്പോഴും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, നീർക്കെട്ടിന്റെ പ്രശ്നങ്ങൾ ആദ്യം ഉള്ളതാട്ടോ. അപ്പൊ അങ്ങനെ ഞാൻ എന്ത് ചെയ്തു വെച്ചിട്ടാ, മെല്ലെ എണീച്ച് ചണ്ണി ചണ്ണി വന്ന് മുറ്റടിക്കലൊക്കെ കഴിഞ്ഞ് കയ്യും കാലും കഴുകലൊക്കെ കഴിഞ്ഞിട്ടാട്ടോ പിന്നെ ചായയൊക്കെ വെച്ചതും കുടിച്ചതൊക്കെ. അങ്ങനെ ഇതാ അച്ഛനും മകളും വീട്ടിലൊക്കെ പോയി വന്നിട്ടുണ്ട് കേട്ടോ. വരുന്ന വഴിക്ക് ആൾക്ക് നല്ല ഉറക്ക ക്ഷീണം, അന്ന് ഉറങ്ങിയിട്ടേ ഇല്ലേ. അപ്പോൾ ഉറങ്ങണം ഉറങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വരികയാണ്. പിന്നെ മക്കളെ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസിനെ ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇവളെ ഉറക്കി കടത്തട്ടെ കേട്ടോ. ഇനിയും അങ്ങനെ അന്ത്യമായി മക്കളെ, നല്ല കനത്ത മഴ, അതാ വീടിൻ്റെ ഒപ്പം വെള്ളം എത്തിക്കണു. ആകെ ബേജാറിലാണ് കേട്ടോ ഇന്നത്തെ കടത്തം എന്ന് പറയണത്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ ആരും മറക്കണ്ട, നമ്മളെന്ന് സഹായിക്കുകയും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും ലൈക്ക് ചെയ്യും.